വിജയപ്രദ സ്തോത്രം. കൈലാസമായ ശൈലേ വാണരുളിടും ശൈല നന്ദിനി ദേവി കാന്ത നമസ്തേ നമോ നമ. ഓങ്കാരരൂപ മഹാദേവ ശങ്കര ശംഭോ പങ്കജബാണാന്തക നമസ്തേ നമോ നമ. സർവദേവതാരൂപ ഈശ്വര ശംഭോ ശിവ പർവതാത്മജ കാന്ത ശങ്കര ജയ ജയ. മന്മഥൻ തന്നെ വന്യനേത്രത്തിൽ ദഹിപ്പിച്ചു നന്മയിൽ മനസ്സതിൽ ജനിപ്പിച്ചതീ മോദാൽ ജന്മനാശങ്ങളില്ലാതാദ്യന്തമില്ലാതൊരു ചിന്മയാമൂർത്തേ ശംഭോ നമസ്തേ നമോ നമ. സർവദേവതാരൂപ ഈശ്വര ശംഭോ ശിവ പർവതാത്മജ കാന്ത ശങ്കര ജയ ജയ. അംബുജേക്ഷണൻ തന്നെ ശരമായി കൽപ്പിച്ചുടൻ സമ്മോദം ത്രിപുരരെ ദഹിപ്പിച്ചോരു മൂർത്തേ. നിർമ്മലൻ മാർഖണ്ഡനാം ഭക്തനു വരം നൽകി തന്മൂലം യമൻ തന്നെ ജയിച്ച കാളകണ്ഠ. സർവദേവതാരൂപ ഈശ്വര ശംഭോ ശിവ പർവതാത്മജ കാന്ത സർവമേ ജയ ജയ. ലോകവിഘ്നങ്ങളെല്ലാം തീർത്തു രക്ഷിച്ചിടുവാൻ നാഗഭൂഷണ തവ കാരുണ്യദയാവശാൽ. വാരണവേഷം പൂണ്ടു രമിച്ചു ഗണേശനെ പാരാതെ പാർവതിക്കു കൊടുത്ത നാഥാ ജയ. ക്ഷീരവാരിധി മദനാന്തരേ വാസുകിയെ പാരാതെ കരം തന്നിൽ കങ്കണമായി ചേർത്തൊരു സർവദേവതാരൂപ ഈശ്വര ശംഭോ ശിവ പർവതാത്മജ കാന്ത സർവമേ ജയ ജയ. ദക്ഷഗർവവും തീർത്തു വീരഭദ്രനെ കൊണ്ടു കാൽക്ഷണം ജീവൻ നൽകി യാഗവും മുടിച്ചുടൻ താരകാസുരൻ തന്നെ കൊല്ലുവാൻ കുമാരനെ പാരാതെ ജനിപ്പിച്ചു ദേവകളെ രക്ഷിച്ച സർവദേവതാത്മാവാം ഈശ്വര ശംഭോ ശിവ പർവതാത്മജ കാന്ത സർവമേ ജയ ജയ. ബാണനു സർവാഭീഷ്ടം ദാനം ചെയ്തൊരു മൂലം ബാണന്റെ ഗൃഹം തന്നിൽ കാത്തുകൊണ്ടനാരഥം. ഭൂതവൃന്ദങ്ങളോടും പാർവതീദേവിയോടും ചേതസി മോദാൽ ഭക്തരക്ഷണം ചെയ്ത മൂർത്തേ. സർവദേവതാരൂപ ഈശ്വര ശംഭോ ശിവ പർവതാത്മജ കാന്ത സർവമേ ജയ ജയ. വിഷ്ണുമായയെ കണ്ടു ഭ്രമിച്ചു ചമഞ്ഞുടൻ തൽക്ഷണം ക്രീഡിപ്പാനായി ആരംഭിച്ച നേരത്തിങ്കൽ അക്ഷണമതു സാധിച്ചാനന്ദിച്ചോരു മൂർത്തേ.
പക്ഷിവാഹന സേവ്യ നമസ്തേ നമോ നമ. സർവദേവതാരൂപ ഈശ്വര ശംഭോ ശിവ പർവതാത്മജ കാന്ത സർവമേ ജയ ജയ. കോടി സൂര്യപ്രകാശമായി വിളങ്ങിടുന്നൊരു കോടീരം തന്നിൽ ബാലചന്ദ്രനും ഗംഗാതാനും തുമ്പയും വില്വദളം ഭക്തന്മാരർച്ചിച്ചുള്ള തമ്പോടു ധരിച്ചോരു മൗലിയും മനോഹരം. നെടില തടം തന്നിൽ വന്യനേത്രവും പിന്നെ ചുടലാധാരമായ ഭസ്മധൂളിയുമേറ്റം ഗണ്ഡവും മിന്നുന്നോരു ചാരുകുണ്ടലങ്ങളും കർണവും നാസികയും ഭക്തരെ രക്ഷിച്ചിടും. ചാരുവായി മൃദുതരം മന്ദമായി കടാക്ഷിക്കും വാരിജദള സമം നേത്രവും മനോഹരം. നീലരേഖയെ ധരിച്ചോരു ഖണ്ഡവും പിന്നെ ചാലവേ രുദ്രാക്ഷമായുള്ളോരു മാല്യങ്ങളും അസ്ഥിമാലയും മുത്തുമാലയും വില്ലുമാല എത്രയും മനോഹരമായുള്ള മാല്യങ്ങളും. ശൂലവും കപാലവും മാലയും കുടാരവും ചാലവേ ധരിച്ചോരു കരപങ്കജങ്ങളും മാരവൈരിയാം ദേവൻ തൻ മെയ്യിലണിഞ്ഞോരു ചാരുഭൂഷണാവലി വീതിയുമെത്ര രമ്യം. സർപ്പകങ്കണങ്ങളും സർപ്പകാഞ്ചിയും പിന്നെ സർപ്പമാലയും സർപ്പമണിഭൂഷണങ്ങളും ബ്രഹ്മാണ്ഡകടാഹവും തന്നുള്ളിൽ വസിച്ചിടും നന്മയാമുദരവും സുന്ദരം ജഘനവും. ശാർദൂല ചർമ്മം ധരിച്ചുള്ളൊരു കടിതടെ ആർദ്രത ചേർന്നുള്ളൊരു രൂപവും മനോഹരം. കണങ്കാലതും ഭക്തജനങ്ങൾ വിരവൊടു വണങ്ങും പാദം രണ്ടുമെത്രയും മനോഹരം. കാൽച്ചിലമ്പതും നൃത്തം ചെയ്യുന്ന ശബ്ദങ്ങളും ചേർച്ചയായി പ്രകാശിക്കും മംഗലധ്വനികളും. ഹിമവൽ പുത്രിയായ ദേവി താൻ വസിച്ചിടും വാമഭാഗവും തിരുമേനിയും സദാഹൃതി ആദിന്തഹീനൻ തന്നെ ചിന്തിക്ക വിരവിൽ നീ. സാധ്യമായി വരുമെന്നാൽ സർവകാര്യവും ദൃഢം എത്രയും ഗുഹ്യമിതോ നിന്നോടു ചൊന്നേനിപ്പോൾ. ചിത്തത്തിൽ ഭക്തിയോടും നിത്യമായി പാഠം ചെയ്തു സർവാത്മാ നിശ്ചഞ്ചലൻ തന്നെ ധ്യാനിച്ചു കൊണ്ടാൽ സർവവും സാധ്യമായി വരുമെന്നതേ വേണ്ടൂ. ജാനകിക്കൊട്ടു നിന്നെ വിശ്വാസം വന്നിടുവാൻ ഞാനൊരടയാള വാക്കു ചൊല്ലിടുവൻ കേൾ നീ. കല്യാണാന്തരേ മണിയറയിൽ വിരവൊടു കല്യാണിയോടും കൂടി സുഖിച്ചു നേരം പാദശുശ്രൂഷ ചെയ്വാൻ മാനിനി ജനകജ മാനസം തന്നിലോർത്തിട്ടങ്കുലീയങ്ങളെല്ലാം അങ്കുലത്തിങ്കൽ നിന്നെങ്ങെടുത്തു വച്ചുകൊണ്ടു ഭംഗിയോടെൻ്റെ പാദം മെല്ലവേ തലോടിനാൾ. അന്നേരമങ്കുലീയമെന്തു നീ വിയോഗിപ്പാൻ എന്നു കേട്ടവൾ താനുമെന്നോടു ചൊല്ലിയിടിനാൾ. നിന്നുടെ പാദം കരിങ്കല്ലിൽ തട്ടിയ മൂലം സുന്ദരി മനോഹരിയാകിയോരഹല്യയായി. ഇന്ദ്രനീലക്കല്ലായുള്ളോരങ്കുലീയങ്ങൾ സുന്ദരമായുള്ളോരു പാദേ സ്പർശിക്കുന്നാകിൽ സുന്ദരിമാരായി വരുമെന്നോർത്തു ഭയപ്പെട്ടു ഇന്നു ഞാൻ സ്പർശിക്കാതെ ഇരുന്നതറിഞ്ഞാലും. സുന്ദരിമാരെ കണ്ടാൽ എന്നെ വഞ്ചിക്കുമെന്നോർത്തുള്ളത്തിൽ ഭയപ്പെട്ടു ഞാനതു ചെയ്തിടിനേൻ. എന്നതു കേട്ടു ഞാനും സന്തോഷിച്ചവളോടു ഇന്നു തൊട്ടിനി മേലിൽ മറ്റൊരു നാരി തന്നെ മാനസം തന്നിൽ പോലും സ്മരിക്കയില്ല എന്നു മാനിനി മണിയോടു സത്യമായി പറഞ്ഞു ഞാൻ. ഇതിനെ ജനകജ തന്നോടു പറക നീ, മതിയിൽ വിശ്വാസവും വർദ്ധിക്കുമവൾക്കെടോ എന്നരുൾ ചെയ്തുകൊണ്ടിട്ടങ്കുലീയവും തന്നു മന്ദമെന്നിയെ പോവാൻ അനുജ്ഞ നൽകിയിടിനാൻ. ഇങ്ങനെ ഞാനും വിജയപ്രദ സ്തോത്രം ചെയ്തു മംഗലമൂർത്തി തന്നെ ചിന്തിച്ചു നടകൊണ്ടു അമ്പുതി കടന്നുടൻ ജാനകി തന്നെ കണ്ടു. നന്മയിലനുജ്ഞയും കൈക്കൊണ്ടു വിരവോടു ശങ്ക കൂടാതെ ദശമുഖനെ കണ്ടു വേഗം. ലങ്കയും ചുട്ടു ജയത്തോടുടൻ പുറപ്പെട്ടു സ്വാമിയോടേവം വൃത്താന്തങ്ങളും അറിയിച്ചു. രാമനും സേതു ബന്ധിച്ചമ്പുതി കടന്നുടൻ തൽക്ഷണേ രാവണനെ കൊന്നു ദേവിയെയും കൊണ്ടക്ഷണമയോധ്യ പുക്കൻപൊടു സുഖിച്ചിതു. മംഗളമായ വിജയപ്രദ സ്തോത്രമിതു ഇങ്ങനെയരുൾ ചെയ്തു രാഘവനെനിക്കെടോ. ഇതിനെ സത്യമായി വിജയ നിന്നോടിപ്പോൾ അതിമോദേന ചൊന്നേൻ വിശ്വസിച്ചിടു നീയും. പങ്കജേക്ഷണ കൃഷ്ണ കാരുണ്യാമൃത സിന്ധു പങ്കങ്ങളൊഴിച്ചെന്നെ കാത്തുരക്ഷിച്ചിടണം. ഇത്തരം ഹനുമാന്റെ വാക്കുകൾ കേട്ട നേരം എത്രയും സന്തോഷമായി ഭവിച്ചു വിജയനും. ഭക്തിയും വിശ്വാസവും ധൈര്യവും ഉത്സാഹവും
ചിത്തത്തിൽ ജയം വരുമെന്നുള്ള സന്തോഷവും
കലർന്നു ഹനുമാന്റെ പാദത്തിൽ വീണു ശീഘ്രം മുതിർന്ന വാക്കുകളാൽ സ്തുതിച്ചു പലതരം. വായുനന്ദന വീര്യ ശൗര്യവാരിധേ സ്വാമിൻ സ്വൈരമായി യുദ്ധത്തിനു വരത്തെ തന്നിടണം. നിന്തിരുവടി ചെയ്ത സ്തോത്രമിന്നടിയനും അന്തരം വിട്ടു സ്തുതിച്ചിടുന്നേൻ നിയതമായി. ഭയങ്ങളെല്ലാം തീർന്നു ധൈര്യവും വർദ്ധിച്ചിതു ഭയങ്ങളുണ്ടാകുമോ ഈ സ്തോത്രം ചെയ്താലിനി. ഇത്തരം ഹനുമാനെ സ്തുതിച്ചു വിജയനും സത്വരം ഹനുമാനും കൃഷ്ണനെ നമിച്ചിതു. അന്നേരം ഹനുമാനോടേകദാ നന്ദാത്മജൻ മന്ദഹാസവും പൂണ്ടിട്ടീ വണ്ണമരുൾ ചെയ്തു. ഉത്തമ ഭക്തശ്രേഷ്ഠനാകിയ ഹനുമാനെ ചിത്തവും എനിക്കേറ്റം കുളിർത്തതിതു മൂലം. വിജയപ്രദമായ സാരമാം സ്തോത്രമിതു വിജയം വരുവാനായി സ്തുതിക്ക വിജയാ നീ. ഇങ്ങനെ യവനിയിൽ ഭക്തന്മാർക്കെല്ലാ പേർക്കും മതിയിൽ വിശ്വാസമായി പാഠം ചെയ്വതിനിപ്പോൾ. നിയമമൊന്നു ചൊൽവിനിന്നു ഞാൻ സന്തോഷമായി നിയമിച്ചേവം പാഠം ചെയ്യുവാനെങ്ങെല്ലാവർക്കും. പ്രാതകാലത്തു ദേഹശുദ്ധിയെ ചെയ്തുകൊണ്ടു ചേതസി സന്തോഷമായി വിജയപ്രദ സ്തോത്രം നിത്യമായി പാഠം ചെയ്തുകൊണ്ടിടിൽ സർവാഭീഷ്ടം ചിത്തത്തിൽ വിചാരിച്ചതൊക്കവേ സാധിച്ചിടും. മുക്താനന്തരം ഭക്തിയോടിതു പാഠം ചെയ്താൽ ഭുക്തിമുക്തിയും വരുമില്ല സംശയമേതും. എത്രയും രഹസ്യമായിരുന്നതിപ്പോളിതു തത്രൈവ ലോകോപകാരാർത്ഥമായി ചമഞ്ഞിതു. രാത്രിയിൽ ഗൃഹങ്ങളിൽ നിത്യമായി പാഠം ചെയ്താൽ ആർത്തികളെല്ലാം തീർന്നു ഗൃഹവും പുഷ്ടി വരും. ഈശ്വര ഭക്തിയുണ്ടായി വന്നിടും ഐശ്വര്യവും ശാശ്വതമായി വരുമില്ല സംശയമേതും. രാത്രിയിൽ ഗൃഹങ്ങളിൽ പാഠവും ചെയ്തിടിനാൽ ആർത്തിയും തീർത്തു ഞാനും നിത്യവും വസിച്ചിടും. രാത്രിയിലേറെ മുഖ്യമെന്നതുമറിയണം. രാത്രിയിൽ പാഠം ചെയ്വീനെത്രയും ജനങ്ങളെ. വിജയപ്രദം തന്നെ പാഠം ചെയ്തനന്തരം വിജയനെയും രഥത്തെയും സാരഥിയാകുമെന്നെയും ഹൃദി മോദാൽ ചിന്തിക്കുന്നവർക്കു ഉന്നതമായ സർവകാര്യവും താനേ വരും.
പുസ്തകമിതു തൊട്ടു വന്ദിച്ചങ്ങൊരു വഴി തത്രൈവ പോയാൽ തന്നെ സാധിക്കും സകലവും. നിത്യവും ഭക്തിയോടു പാഠം ചെയ്തിടുന്നോർക്കു സർവാഭീഷ്ടവും സാധിച്ചിടുമെന്നതു ദൃഢം. നിശ്ചല ഭക്തിയോടും വിജയപ്രദമിതം വിശ്വസിച്ചേറ്റം പാഠം ചെയ്തിടിൻ ജനങ്ങളെ. ഇത്തരം ഫലശ്രുതി ഭഗവാനരുൾ ചെയ്തു ചിത്തസന്തോഷത്തോടെ ഹനുമാൻ തന്നെ നോക്കി. ഭാരതയുദ്ധം കഴിവോളവും രഥം തന്നിൽ സ്വൈരമായി വാണിടുക ഹനുമൻ മഹാമതേ. അങ്ങനെ തന്നെ എന്നങ്ങനുവാദവും ചെയ്തു മംഗലമൂർത്തി തന്നെ വന്ദിച്ചു ഹനുമാനും. വിജയൻ തനിക്കനുഗ്രഹവും ചെയ്തുകൊണ്ടു സജയം കൊടിമരെ പ്രാപിച്ചു വിളങ്ങിനാൻ. പാർത്ഥനാധ്യാത്മമൊക്കെ കൃഷ്ണനുമരുൾ ചെയ്തു. പാർത്ഥനും കൃതകൃത്യനായിതു സന്തോഷത്താൽ. പാർത്ഥനും കൃഷ്ണൻ തന്നെ വന്ദിച്ചു ധൈര്യത്തോടും. ധൂർത്തരാം കൗരവരെ വധിച്ചു ജയിച്ചിതു ധർമ്മപുത്രാദികളും കൃഷ്ണൻ തന്നനുജ്ഞയാ.
ധർമ്മേണ രാജ്യം പരിപാലിച്ചു വസിച്ചിതു.
ഇത്തരം മുഖ്യമായ വിജയപ്രദ സ്തോത്രം നിത്യമായി പാഠം ചെയ്വിൻ ബുദ്ധിയുള്ളവരെല്ലാം. ഇത്തരം പറഞ്ഞുടനടങ്ങി കിളിമകൾ തത്ര മംഗലം വിജയപ്രദം ശുഭം ശുഭം. ഇതി വിജയപ്രദസ്തോത്രമാഹാത്മ്യം സമാപ്തം.